Welding തൊഴിലാളിയായ പ്രതീഷ് സ്റ്റേജിലേക്ക് വരുന്നു.
പ്രതീഷിന് വെൽഡിംഗ് മെഷീൻ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിനെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്.
ഉഷാ ശ്രീകണ്ഠൻ നായർ, ഉഷാ ശ്രീകണ്ഠൻ നായരെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
നമുക്കറിയാലോ, ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ജീവനോപാധി നഷ്ടമാവുകയാണ്. അപ്പൊ അത് നമ്മൾ കൊടുക്കുകയാണ്, വെൽഡിംഗ് മെഷീൻ നമ്മൾ.
ഉണ്ടോ? ഉഷാ ശ്രീകണ്ഠൻ നായർ സ്റ്റേജിലേക്ക് വരണം. ഉഷാ ശ്രീകണ്ഠൻ നായർ മാഡം പ്ലീസ് സ്റ്റേജിലേക്ക് വരണം.
ഇതാണ് പ്രതീഷ്. ആ ഉഷാ മാം, പ്രതീഷിന് നമ്മൾ ആ വെൽഡിംഗ് മെഷീൻ കൊടുക്കാം. വെൽഡിംഗ് മെഷീനാണ്, അത് കാണാതെ അപ്പൊ അത് നമ്മൾ കൊടുക്കാമെന്ന് ഇവിടെ വെച്ച് പറയാണ്. നമ്മൾ പിന്നെ കൊടുക്കും പ്രതീഷിന്. പ്രതീഷിന്റെ ഒരു ജീവനോപാധിയാണ് നഷ്ടമായത്. ഇതാണ് പ്രതീഷ്.
മാഡം, അതുമായി ബന്ധപ്പെട്ട ട്വന്റി ഫോറിന്റെ ഫ്ലവേഴ്സിന്റെ സഹായം ഇപ്പോൾ പ്രഖ്യാപിക്കും.
ഒരു വെൽഡിങ് മെഷീൻ ട്വൻറ്റി ഫോർ കൊടുക്കുന്നതാണ്, വളരെ സന്തോഷത്തോടെ.
നിങ്ങൾക്കറിയുന്ന പോലെ ഇദ്ദേഹത്തിന് ആ, ഒരു വെൽഡിംഗ് മെഷീൻ, ഇദ്ദേഹത്തിൻ്റെ വെൽഡിംഗ് മെഷീനൊക്കെ പോയി ഇദ്ദേഹം തൊഴിൽരഹിതനായി നിൽക്കുക. അപ്പോൾ നമ്മളൊരു വെൽഡിംഗ് മെഷീൻ അദ്ദേഹത്തിന് ആ, എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു കൊടുക്കുക. അതിന് വെൽഡിംഗ് മെഷീൻ വാങ്ങാനുള്ള പണം ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും. നിങ്ങൾക്കറിയുന്നത് പോലെ ഏതാണ്ടൊരു ഞങ്ങളുടെ ഡയറക്ടേഴ്സും ഞങ്ങളുടെ ജീവനക്കാരും ലോകമെമ്പാടുമുള്ള ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെ പ്രേക്ഷകരെല്ലാവരും കൂടി ചേർന്ന് ഒരു നാൽപ്പത് ലക്ഷത്തോളം രൂപ ശേഖരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ, ഈ പണസമാഹരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ കുറേ സഹായങ്ങളും ആ, വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെൽഡിംഗ് മെഷീൻ ഇദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുക്കും. മാത്രമല്ല, ആ, എത്ര രൂപ കിട്ടുന്നു, എത്ര രൂപ ചിലവാകുന്നു എന്നുള്ളതെല്ലാം ട്വൻറ്റി ഫോറിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടായിരിക്കും ആ, നമ്മൾ ഈ പണം ചിലവാക്കുക. താങ്കളെ വെൽഡിംഗ് മെഷീനൊക്കെ വാങ്ങി ആ, നല്ല ശക്തിയിൽ താങ്കൾ തൊഴിൽ തുടരുക. Okay,
Thank you, thank you sir.
okay, thank you.